ആ പറഞ്ഞോട്. എന്താ പറയാ, ഇവിടെ ഒരു സ്വൈരും പൊറുതിയും സമാധാനം വേണ്ടേ? ആ ഒരു ഫോൺ ചെയ്യണമെങ്കിൽ ഞാൻ ഈ വെയിലും കൊണ്ടിട്ട് ഈ ടെറസിന്റെ മുകളിൽ കയറിയിരിക്കണം. ആ താഴത്ത് നിന്ന് കണ്ണ് തെറ്റി അപ്പം ഒന്ന് നോക്കുമല്ലോ, ഒളിച്ചൊന്ന് നോക്കി അത് കണ്ടെത്തി എന്താ ഏതാന്നൊക്കെ അതിന്റെ വിത്തും പേരും അറിയണം അവൾക്ക്. ആണ്, നമ്മളൊരു ലേശം സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിക്കുന്നത്. ഇവിടെ സ്നേഹം കിട്ടിയത് തന്നെ. ആ ഉള്ള നേരെ എങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ളത് നോക്കിയിരിക്കുകയാണ് അവൾ. എന്ത് പറഞ്ഞാലും കുറ്റം, എന്ത് പറഞ്ഞാലും പ്രശ്നങ്ങൾ. അല്ല ഒരു സ്നേഹത്തിൽ സംസാരിക്കാൻ ഭാര്യമാരെവിടെയെങ്കിലും അങ്ങനെ ഉണ്ടാവും, വളരെ അപൂർവമായിട്ടൊക്കെ. നമുക്കതിന് യോഗം ഉണ്ടായില്ല. അപ്പൊ എൻ്റെ അടുത്തുനിന്നെങ്കിലും ഒരു പച്ചപ്പ് കിട്ടുമല്ലോ വെച്ചിട്ടാണ് ഒരു മരുപ്പച്ച തേടിയിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നത്. പക്ഷേ അപ്പൊ ഈ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാ എങ്ങനെ? അല്ല, ഇജ്ജ് കുറ്റപ്പെടുത്തിയ അല്ല എന്നുള്ളത് എനിക്കറിയാ. ആ ഞാൻ മറ്റന്നാ വരണ്ട്. ശരി, വേറെന്താ വിശേഷമൊന്നുമില്ലല്ലോ? ആ ഓക്കെ.
മരുപ്പച്ച തേടിയിട്ട് ഇവിടെ വരെ എത്തില്ലേ?
അല്ല, ഞാൻ ഇവിടെ ഒയാസിസ് എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ടല്ലോ നമ്മുടെ എടപ്പാള്, അത് മരുപ്പച്ച, അതാ മരുപ്പച്ച എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ നോക്കിയത്.
ആ ആ ആ ഒന്ന് എടുക്കാൻ കാണട്ടെ.
ഏത്?
ആ നമ്പർ എടുക്ക്. രണ്ടാമത് കോളി. ആ മരുപ്പച്ച എന്ത് ലോക്കായിരിക്കണ്?
എന്തിപ്പോ ഇത് ലോക്കായിരിക്കും, ഇത് ലോക്കായി ഫോണ്.
കാട്ട് കള്ളത്തരം കാണിച്ചിട്ട് നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കരുത് ട്ടാ. ഏ ഏ നിങ്ങക്ക് എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക?
എന്ത് കള്ളത്തരം? എന്ത് കള്ളത്തരം ഞാൻ കാട്ടുന്നത്?
നിങ്ങൾ എന്റെ കള്ളത്തരെ കേറ്റാത്തത്.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനായിട്ടാണ് സംസാരിച്ചിരുന്നത്.
ഓ മറ്റന്നാ ഞാൻ വരണ്ട്. ഏ
ആ മറ്റന്നാ അവനെ കാണാണ്ട് ചെല്ലണം, അല്ലാ എന്താ?
ഓനെ ആ ഇവിടെ കുടുംബത്തൊരു മനസമാധാനമില്ല.
ആ
അതാ ഞാൻ അന്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഇന്നെ കുറ്റപ്പെടുത്തരുത്.
അത് ഓൻ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് റിപ്പീറ്റ് അടിച്ചാണ്, അല്ലാതെ ഞാൻ എന്റെ ഇതൊന്നും പറഞ്ഞതല്ല.
ഇത് ഞാനൊരു കാര്യം പറയാം, ഇത് താഴത്തൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മോൻസ് തീറ്റാ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലേ ഞാൻ.
ആ നിങ്ങടെ കൈ മാങ്ങല്ല, നിങ്ങടെ കൈ പലതും പറിക്കാൻ പോയോണ്ടല്ലേ പീ കിടന്ന് കിടന്ന് കിട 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 വെച്ചിട്ട് വരുന്നത്.
ആ ഓരോ ഒറ്റ പൊക്കല്ലാണ്ട് ഉപ്പും ചാക്ക് ഇടും പോലാണ്ട് ഇടും ഞാൻ.
ഓ പിന്നെ ഒന്ന് ഇട്ടൊക്കെ കാണാലെന്നാ.
ആ എന്നാ ഈ ഒന്ന് മറിച്ച് നോക്കുന്ന അപ്പൊ അറിയാം.
അതെ, ഒരു കാര്യം പറയട്ടെ.
ആ
നിങ്ങൾ ഈ തോന്നിവാസം എന്ന് നിർത്തണോ അന്നേ നിങ്ങൾ നന്നാവുള്ളൂ.
അണക്ക് സംശയരോഗാണ് മോളെ.
ഇക്ക് സംശയമൊക്കെ ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ.
ഒരു ഉണ്ടാക്കലും ഇല്ല. അണക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ തോന്നുക, ഒരു ഫ്രണ്ടിനെ ഫോൺ ചെയ്യുമ്പോ ഏതോ പെണ്ണിന് ഫോൺ ചെയ്യാണ്, ഈ ജാതി തോന്നലാണ്.
നാണം കെട്ട മനുഷ്യൻ നാവനല്ലേ ഞാൻ വെച്ചിട്ട് വല്ലാണ്ട് ഇവിടെ നുണ പറയാൻ നിൽക്കണം കേട്ടാ. ഞാൻ എന്റെ കണ്ണോട് കണ്ട കാര്യമാണ്. നിങ്ങൾ എവിടെ നുണ പറയാൻ നിൽക്കുന്നത്?
എന്ത് എന്ത് കണ്ണുകൊണ്ട് ഈ കണ്ട്?
എന്തേ ഞാൻ ഇപ്പൊ കണ്ടല്ലേ നിങ്ങൾ കണ്ണി കണ്ട പെണ്ണുങ്ങളായിട്ട് കോഴിണത്?
ആ
നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കാ.
പിന്നെ അണക്കിങ്ങനെ തോന്നാണ്.
നിങ്ങൾക്ക് ഇവിടെ എന്തിന്റെ കേടുണ്ടായിരുന്നു കണ്ണി കണ്ട പെണ്ണുങ്ങളടുത്ത് പോണത്? ഇവിടെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോണില്ലേ? ഭക്ഷണം നേരം പോലെ കഴിക്കണില്ലേ? എന്തൊക്കെ കാര്യങ്ങളുണ്ട്? പിന്നെ എന്താ നിങ്ങൾ കണ്ണി കണ്ട പെണ്ണെടുത്ത് പോണത്?
ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിനെ ഒരു പെണ്ണിന്റെ അടുത്തേക്കും പോയിട്ടില്ല, ഞാൻ പെണ്ണിനെ വിളിച്ചിട്ടുമില്ല.
ഷായിക്ക കൂടി നിങ്ങളെ കളിട്ടോ. ഇത് നിങ്ങൾ ഇന്നത്തോട് നിർത്തിക്കോളി. ഇല്ല ശാലി, ഇത് നടക്കണ കേസല്ല. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ മറ്റുള്ള പെണ്ണുങ്ങള്, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പിച്ചോളുണ്ട്.
എന്നാ മറ്റുള്ള പെണ്ണുങ്ങളായിക്കോട്ടെ, അല്ല എന്താ?
ഹോ, ഞാനൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു അല്ലേ?
ആ അതെ. ആ
ശരി, എന്നാ നിങ്ങൾ മറ്റുള്ള പെണ്ണുങ്ങളും കൊണ്ട് ഇവിടെ അഴിഞ്ഞാട് അഴിഞ്ഞാട് അഴഞ്ഞാട് എന്ത് തോന്നുന്ന കാട്ടിക്കോളി. നിന്നെ ഇനി മേലെ ഇതിനുള്ളിൽ പ്രതീക്ഷിക്കാൻ നിൽക്കണ്ട.
അനക്ക് എന്തിന്റെ കേടാണ്?
എനിക്ക് ഒന്നിന്റെ കേടല്ല, നിങ്ങളാ വേണ്ട. ഞാൻ വെറുത്ത് പോയി, നാണം കെട്ട മനുഷ്യ.
എന്തേലും തമാശ പറഞ്ഞ അവിടെ. ഏ ഈ എങ്ങോട്ടാണ് പോണേ? നിക്കവിടെ നിക്കവിടെ നിക്കടി നിക്ക്. ഞാൻ ഒരു തമാശ പറഞ്ഞാണ്, അല്ലാണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
എന്റെ പേര് ഒരു തമാശയില്ല.
ഇജ്ജ് എങ്ങോട്ടാണ് മണ്ടണത്?
ഞാനിതേ കുറച്ച് കാലായിട്ട് കാണുന്നു എന്റെ പേരുള്ള ഈ മുതലൊക്കെ നിങ്ങൾ എഴുതി മേടിച്ചിട്ട് എന്നെപ്പോ പറ്റിക്കല്ലേ. നമ്മൾ പ്രേമിച്ചടന്നിരുന്ന കാലത്ത് നിങ്ങൾ എന്തൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രേമിച്ച് നടക്കുന്ന കാലത്ത് അനക്ക് ഇന്നൊരു സംശയം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ
പക്ഷെ ഇപ്പൊ അങ്ങനല്ലല്ലോ. എന്റെ തലോട്ട് സത്യം ചെയ്യ്, ഇല്ലെങ്കിൽ തലോട്ട് സത്യം ചെയ്യ് ചെയ്യേ.
ഇതാ സത്യം.
അങ്ങനല്ല, ശരിക്കും സത്യം
ഈ അങ്ങനെ ഒരു കാര്യമില്ല.
ഉണ്ട്.
എന്താണ് ഈ എന്ത് തേങ്ങയാണ് ഈ പറയണത്? ഇപ്പൊ എങ്ങോട്ട് പോണ പോവല്ലേ?
ഞാൻ പോവും, ഞാൻ പോവും. എനിക്ക് ഈ വീട്ടിൽ നിക്കണ്ട, എനിക്കൊരു ജീവിതമല്ല, ഞാൻ എന്റെ ജീവിതം തൊലക്കാൻ പോവും.
ഞാൻ നോക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതെന്റെ വെറും തോന്നലാണ്, സംശയമാണ്.
സത്യടെ, വെറും തോന്നലാണെങ്കിൽ സത്യടെ.
ഇല്ല, ഇനി എന്റെ ഭാഗത്ത് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവില്ല.
കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പൊ നിങ്ങൾ നേരത്തെ അവിടെ വെച്ചിട്ട് എന്താ പറഞ്ഞത്?
അല്ല
ഞാനാണ് എല്ലാത്തിനും ഉത്തരവാദി അല്ലേ? ഞാൻ പറ പറ, ഞാൻ വല്ല സ്നേഹത്തിന് കുറവ് വരുത്തിയിട്ടുണ്ടാ?
ഇല്ല, അങ്ങനെയല്ല. ഞാൻ
പിന്നെ നിങ്ങൾ എന്തിനാ മറ്റുള്ള പെണ്ണുങ്ങൾ അന്വേഷിച്ച് പോണത്? എന്തിനാ പറ?
ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കുരുത്തക്കേടിനോട് കാണിക്കുകയാണ്, ഓരോ സംശയരോഗമോ കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ പേര് പറഞ്ഞു. ഇപ്പൊ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനായിട്ട് അവിടെ നിന്ന് സംസാരിക്കല്ലായിരുന്നു. അപ്പൊ ഈ അവിടെ വന്നിട്ട് ആ അതെ, ഒരു ഫ്രണ്ട് തന്നെയാണ്.
അത് ഫ്രണ്ടായിരുന്ന പെണ്ണാണോ?
ആണായാലും പെണ്ണായാലും ഒരു ഫ്രണ്ടല്ലേ, അല്ലാണ്ട് എന്താണ്?
എന്നോട് നിങ്ങൾ ഇനി കൂടുതൽ ഒരു വർത്താനം പറയാൻ നിൽക്കണ്ട. നിങ്ങളെ കൂടുതൽ ജീവിതം മടുത്ത്.
ഏയ് നിക്കടി ജി, എങ്ങണ്ടാണ് ഈ മണ്ടണേ? ഏയ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് മണ്ടല. ഏയ് നിക്ക് നിക്ക്, എങ്ങണ്ടാണ് ഈ മണ്ടണേ?
ഒരു മണ്ടലുമില്ല. അതെ, ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ നിങ്ങളോട് പറയാനുള്ളൂ. ഡിവോഴ്സിന്റെ പേപ്പർ എന്റെ വാപ്പ ഇവിടെ കൊണ്ടുവന്നേരം അല്ലെങ്കിൽ അഡ്വക്കേറ്റ് കൊണ്ടുവന്നേരം ചെയ്യുമ്പോ മര്യാദക്ക് ഒപ്പിട്ട് കൊടുത്തോണ്ട്.
അനക്കിപ്പ എന്താ കേട്?
ഇത്ര നേരം നിങ്ങൾ അവിടെ നിന്നിട്ട് എന്തൊക്കെ പറഞ്ഞത്? ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം എന്തായി?
അതൊരു കുടുംബ
ഞാൻ പറയോടി, ഈ
ഇപ്പൊ ചോറ്
പ്രശ്നമാണ്.
നേരത്തെ എന്താ പറഞ്ഞ, ഇന്നെ മടുത്തിട്ടാ ഈ
അതിന്റെ അല്ലേ
ആ
പോണെന്നുള്ളത്.
നമ്മളിപ്പോ ഇപ്പൊ ഒരുപാട്
മടുത്തല്ലേ പോണത്.
അപ്പൊ അനക്ക് ഉറപ്പിച്ച് വേറെ ആളുണ്ട്.
പ്രശ്നങ്ങൾ നടക്കുക എന്താ അറിയില്ലേ?
ദേ
അതന്നെ
സ്വന്തം ഭാര്യ മക്കളൊക്കെ കഞ്ചാവ്
മനുഷ്യൻ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഇതല്ലെങ്കിൽ വേറെ വെച്ചിട്ട് പോവാ.
പോയി സംസാരിക്കും.
ഈ പോയിക്കടിക്ക് 1000 പെണ്ണുങ്ങളെ കിട്ടും.
അല്ല, അങ്ങോട്ട് നമ്മൾ പോയി സംസാരിക്കും.
ഈ ആരാ ഈ?
സാധയ്ക്ക്
ആ
അല്ലെങ്കിൽ നിങ്ങൾക്ക്
എന്താണ്?
അതിന്റെ അല്ല
ആയിരം ഇപ്പൊ തന്നെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഈ പോയിക്കടിക്ക്.
എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
എന്നിട്ടാണ് ചലക്കുന്ന പെണ്ണുങ്ങൾ ചലക്കുന്ന ഈ നാട്ടിൽ നടക്കുന്ന സംഭവം അറിയില്ല എനിക്ക്.
ജാരടാ ജാരടാ ജാരടാ, ഇജ്ജെന്താ ജാരടാ പോളை,
നിങ്ങൾ ഈ MDMA കഴിച്ചിട്ടുണ്ടോ? ഒരു പെണ്ണിന്റെ റോട്ടിൽ കൂട്ടി എന്താണ് കാട്ടണത്?
ജാരടാ ചോക്ക,
മാത്രം. ഞാൻ എന്റെ കെട്ടിന് ഇവിടെ പലതുണ്ടാവും. ഇയാളെ ചോദിക്കാന് പിന്നെ
കെട്ടിയാനാ
ഇറങ്ങിപ്പോടാ.
എന്താണോ?
ഒന്നുമില്ല പെങ്ങളെ, റേഷൻ പീടികയിൽ പോവാ.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. വാ മൊട്ടമ്മ.
ഞാൻ നാളെ മറ്റന്നാ.